ദൈവനാമം മഹത്വപ്പെടട്ടെ. എത്ര പേര് ഇന്ന് പകലിൽ സന്തോഷമായിരിക്കുന്നു? അല്പനേരത്തെ ചിന്തയ്ക്കായിട്ട് അപ്പോസ്തലനായ പൗലോസ് ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനത്തിൽ നിന്നും നാലിൻ്റെ നാല് വായിക്കുവാൻ ആഗ്രഹിക്കുന്നു. കർത്താവിൽ എപ്പോഴും സന്തോഷിക്കുവിൻ, സന്തോഷിക്കുവിൻ എന്ന് ഞാൻ പിന്നെയും പറയുന്നു. അതെ, ഇന്ന് പകലിൽ സങ്കടത്തോടെ ഇരിക്കുന്നവരോടുള്ള ദൂത കർത്താവിൻ്റെ വചനം ഇങ്ങനെ പറയുന്നു, കർത്താവിൽ എപ്പോഴും സന്തോഷിക്കണം. ആമേൻ, സ്തോത്രം. സങ്കടത്തോടെ ആരെങ്കിലും എന്നെ കേട്ടുകൊണ്ടിരിക്കുന്നെങ്കിൽ അവരോട് ദൈവത്തിൻ്റെ ആത്മാവിന്ന് പകലിൽ ഇടപെടുന്നു. സങ്കടപ്പെടേണ്ട, കരയണ്ട, ഭാരപ്പെടേണ്ട, കർത്താവിൽ എപ്പോഴും സന്തോഷിക്കണം. ആമേൻ, സ്തോത്രം. അപ്പോസ്തലനായ പൗലോസ് കാരാഗൃഹത്തിലായിരുന്നപ്പോഴും പറഞ്ഞതൊറ്റ കാര്യമാണ്, കർത്താവിൽ എപ്പോഴും സന്തോഷിക്കണം. ആമേൻ, സ്തോത്രം. ഒന്നിനെ പറ്റിയിട്ടും വിചാരപ്പെടരുത്. ആമേൻ, സ്തോത്രം. നിങ്ങളുടെ ആവശ്യങ്ങൾ എത്ര തന്നെ ഉണ്ടെങ്കിലും അത് സ്തോത്രത്തോടെ ദൈവസന്നിധിയിൽ അറിയിക്കാനാണ് കർത്താവിൻ്റെ അപ്പോസ്തലൻ പറഞ്ഞത്. അങ്ങനെയെങ്കിൽ നിങ്ങൾ ഇപ്പോൾ ആയിരിക്കുന്ന ചുറ്റുപാടുകളെ നോക്കാതെ, അവസ്ഥകളെ നോക്കാതെ കർത്താവിൻ്റെ വചനം ഇങ്ങനെ വിളിച്ചു പറയുന്നു, എപ്പോഴും സന്തോഷിക്കണം. പിശാചിന് വലിയൊരു തന്ത്രമാണ് നിങ്ങളെ സങ്കടപ്പെടുത്തുക എന്നുള്ളത്. ആമേൻ, സ്തോത്രം. അവൻ ലജ്ജിക്ക അവൻ ലജ്ജിക്കണമെങ്കിൽ ആമേൻ സ്തോത്രം, നിങ്ങളുടെ ഏതവസ്ഥയിലും നിങ്ങൾ ക്രിസ്തുയേശുവിൽ സന്തോഷമുള്ളവരായിരിക്കണം. അല്പപ്രയാസമുള്ള കാര്യമാണ് സങ്കടത്തിൽ സന്തോഷിക്കുക എന്നുള്ളത്. ആമേൻ, സ്തോത്രം. പക്ഷേ നമ്മൾക്ക് മുന്നിൽ മാതൃക കാണിച്ചു തന്ന കർത്താവിൻ്റെ ശിഷ്യന്മാർ, കർത്താവിൻ്റെ അപ്പോസ്തലന്മാർ നമുക്ക് മുന്നിൽ ജീവിച്ച കർത്താവിൻ്റെ സാക്ഷികളാണ്. അതുകൊണ്ട് കർത്താവിൻ്റെ വചനം ഇങ്ങനെ പറയുന്നു, അവസ്ഥകളെ നോക്കാതെ സന്തോഷിക്കാമെങ്കിൽ പിശാച് ലജ്ജിക്കും. ആമേൻ, സ്തോത്രം. വരും കാലങ്ങളിൽ ആമേൻ സ്തോത്രം നിങ്ങളുടെ സന്തോഷം ആമേൻ സ്തോത്രം അത് കവിഞ്ഞ് ഒഴുകി പുറത്തു വരും. നിങ്ങളും അതോടൊപ്പം തന്നെ പുറത്തു വന്നിരിക്കും. നിങ്ങൾ മറ്റുള്ളവർക്ക് ഒരനുഗ്രഹമായി മാറും, മറ്റുള്ളവർക്ക് ഒരാശ്വാസമായി തീരുമെന്നത്രേ കർത്താവിൻ്റെ വചനം വിളിച്ചു പറയുന്നത്. അതിൻ്റെ ഏഴാം വാക്യം ഇങ്ങനെ പറയുന്നു, എന്നാൽ സകല ബുദ്ധിയെയും കവിയുന്ന ദൈവിക ദൈവസമാധാനം നിങ്ങളുടെ ഹൃദയങ്ങളെയും നിലവുകളെയും ക്രിസ്തുയേശുവെങ്കിൽ കാക്കും. അതെ, സന്തോഷിച്ചു കഴിഞ്ഞാൽ, കർത്താവിൽ സന്തോഷിച്ചു കഴിഞ്ഞാൽ എന്തുണ്ടാവുമെന്ന് പറയുന്നത്? സകല ബുദ്ധിയും കവിയുന്ന ദൈവസമാധാനം നിങ്ങളുടെ ഹൃദയങ്ങളെയും നിലവുകളെയും ക്രിസ്തുയേശുവെങ്കിൽ കാക്കുമെന്ന്. ആമേൻ, സ്തോത്രം, ഹല്ലേലൂയ. അതുകൊണ്ട് ദൈവവിധങ്ങളെ വിചാരപ്പെടേണ്ട, ഭാരപ്പെടേണ്ട, ഒന്നിനെ പറ്റിയിട്ടും വിചാരപ്പെടേണ്ട. കർത്താവിൻ്റെ വചനം ഇങ്ങനെ പറയുന്നു, എല്ലാറ്റിലും പ്രാർത്ഥനയാലും അപേക്ഷയാലും നിങ്ങളുടെ ആവശ്യങ്ങൾ സ്തോത്രത്തോടെ ദൈവത്തോട് അറിയിക്കത്രേ വേണ്ടത്. ആമേൻ, സ്തോത്രം. ഇന്ന് പകലിൽ സ്തോത്രത്തോടെ ദൈവസന്നിധിയിലേക്ക് നിങ്ങളുടെ വിഷയങ്ങളെ കൈമാറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ ഹാലലി, നിങ്ങളുടെ സങ്കടത്തെ കൈമാറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ ദൈവത്തിൻ്റെ വലിയ സമാധാനം ഇന്ന് നിങ്ങളെ പൊതിഞ്ഞുകൊണ്ടിരിക്കുക. നിങ്ങളുടെ ആവശ്യങ്ങൾക്കെല്ലാം ദൈവം മറുപടി കൽപ്പിച്ചാക്കി ആക്കിയിരിക്കുക. ഇന്ന് പകലിൽ ആക്കുമെന്നല്ല, ആക്കിയിരിക്കുകയാണ്. ആമേൻ സ്തോത്രം. അതുകൊണ്ട് സങ്കടങ്ങളൊക്കെ മാറ്റിവെച്ചിട്ട് അല്പസമയം ദൈവത്തിന് നന്ദി പറഞ്ഞാട്ടെ. വിടുതലയച്ച ദൈവത്തിന് നന്ദി പറഞ്ഞാട്ടെ. ആമേൻ സ്തോത്രം. ഹാലലുയ. സന്തോഷത്തിൻ്റെ ദിനങ്ങളാണ്. ആമേൻ സ്തോത്രം. വാഗ്ദത്ത ദിവസമാണ് ഇന്ന് ഈ പകലിൽ. വാഗ്ദത്തം, ചിലരുടെ വാഗ്ദത്തം ഇന്ന് പകലിൽ നിറവേറിക്കൊണ്ടിരിക്കുക. ആമേൻ സ്തോത്രം. ഹാലലുയ. സങ്കടത്തെ, നിങ്ങളുടെ വിലാപത്തെ മാറ്റി സ്വർഗത്തിലെ ദൈവം സന്തോഷത്തെ ഉടുപ്പിച്ചു കൊണ്ടിരിക്കുക. ആമേൻ സ്തോത്രം. ഹാലലൂയ, ഹാലലൂയ. നമുക്ക് കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. കർത്താവെ, തന്ന നല്ല അനുഗ്രഹിക്കപ്പെട്ട സമയത്തിലോട്ട് നന്ദിയപ്പ. ഇന്ന് പകലിൽ അടിയനെ കേട്ടുകൊണ്ടിരുന്നവർ ഏതെങ്കിലും മേഖലകളിൽ സങ്കടത്തോടെ ആയിരുന്നെങ്കിൽ അവർക്ക് സ്വർഗത്തിലെ ദൈവമേ സന്തോഷത്തെ ദൈവം പ്രദാനം ചെയ്തതിനായിട്ട് നന്ദിയപ്പ. അവരെ നിറച്ചതിനായിട്ട് നന്ദി. അങ്ങയുടെ സന്തോഷത്താൽ നിറച്ചതിനായിട്ട് നന്ദി. മനുഷ്യന് കർത്താവെ ഈ സന്തോഷം കൊടുത്തിന് കൊടുക്കുന്നതിന് പരിധികളും പരിമിതികളും ഉള്ളപ്പോൾ സ്വർഗത്തിലെ ദൈവമേ അങ്ങയുടെ പക്കൽ ഒന്നിനും പരിധിയും പരിമിതിയില്ല. അങ്ങ് ഈ സന്തോഷത്തെ എല്ലാവരുടെ മേലും അങ്ങ് ചൊരിഞ്ഞതിനായിട്ട് നന്ദിയപ്പാ. കർത്താവ്, ഇന്നൊരു ജയത്തിൻ്റെ ദിവസമാക്കി തീർത്തതിനായിട്ട് നന്ദി. വാഗ്ദത്തത്തിൻ്റെ വാഗ്ദത്ത നിവർത്തീകരണത്തിൻ്റെ ദിവസമാക്കി തീർത്തതിനായിട്ട് നന്ദിയപ്പാ. സ്വർഗം തുറന്ന് പ്രാർത്ഥനയായിട്ട് നന്ദി പറയുന്നു. സകല മാനവും മഹത്വം കർത്താവിനെ കാജിയും തന്ന യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. ദൈവം എല്ലാവരെയും സമൃദ്ധിയായി ധാരാളമായി അനുഗ്രഹിക്കട്ടെ.